Hai dears, ഇന്ന് നമ്മുടെ റെസിപ്പി പനീർ ബട്ടർ മസാലയുടേതാണ് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം പനീറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള, രണ്ട് തക്കാളി, നാലല്ലി വെളുത്തുള്ളി, കാൽ കപ്പ് കാഷ്യൂനട്ട് കുതിർത്തിയെടുത്തത്. സവാള പൊടിയായി അരിഞ്ഞെടുക്കണം. അരിഞ്ഞ തക്കാളിയിലേക്ക് സാധാരണ മുളക് പൊടി ഒരു ടീസ്പൂൺ, കശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കുതിർത്ത് വെച്ച കാഷ്യൂ നട്ടും ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒരു പനീറിൻ്റെ കഷ്ണവും കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഒരു പാന് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും ചേർത്ത് സിമ്മിലിട്ട് നന്നായി വഴറ്റിയെടുക്കുക. കൂടെ കുറച്ച് ഉപ്പൂടെ ആഡ് ചെയ്യണം കേട്ടോ. കസൂരി മേത്തി ഇല്ല എങ്കിൽ നിർബന്ധമില്ല കേട്ടോ. നന്നായി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് പനീർ ചേർക്കുക. പനീർ ചേർത്ത് മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ മിക്സാക്കി എടുക്കണം കേട്ടോ. കൂടുതൽ നേരം മിക്സാക്കണ്ട, ഹാർഡായി പോവും. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് രണ്ടോ മൂന്നോ കഷ്ണം പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ടോ മൂന്നോ ഏലക്ക, അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് സവാള കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ നിർബന്ധമില്ല, ബട്ടർ വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം കേട്ടോ. വഴണ്ട സവാളയിലേക്ക് അരച്ച മിശ്രിതം ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർക്കണം. ഈ സമയം ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ചേർക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ അതിലേക്ക് പനീറിട്ട് കൊടുക്കുക. പനീറിട്ട് ഒന്നുകൂടെ മിക്സായതിന് ശേഷം അടച്ച് വെച്ച് പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് നോക്കി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് പോവും. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് ഒന്നുകൂടെ മിക്സാക്കി അതിലേക്കൊരു കഷ്ണം ബട്ടർ ചേർത്ത് മീതെ കുറച്ച് മല്ലിയില തൂവിയാൽ നമ്മുടെ Paneer Butter Masala റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. റെസിപ്പി ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഞാനിവിടെ വെള്ളപ്പത്തിനാണ് ഇന്നത് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഒരു പുതിയ റെസിപ്പിയുമായി പിന്നെ കാണാം. ബായ്.